ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Activa one twenty five B S six model വണ്ടിയാണ്. അത് ജനറൽ സർവീസായിട്ട് വന്നതാണ്. അതേപോലെ തന്നെ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ഒക്കെ കാണിച്ചിട്ട് വണ്ടി സ്റ്റാർട്ടാവാതെ വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മളത് സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ക്ലച്ച്, അതേപോലെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം, ക്ലച്ച്, എയർ ഫിൽട്ടർ, അതിനോടനുബന്ധിച്ച് വരുന്ന എല്ലാ മൂവ്മെൻറ്റുള്ള ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയക്കുന്നുണ്ട്. അതേപോലെ കേബിളിൻ്റെ ഓപ്പറേറ്റിങ്, അതേപോലെ സ്വിച്ച് ഐറ്റംസ് തുടങ്ങിയിട്ട് എല്ലാ ഭാഗങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് തോന്നുന്ന കാണുന്ന കംപ്ലൈൻറ്റുകൾ കാണുന്ന കംപ്ലൈൻറ്റുകൾ ഡീറ്റെയിൽസ് നമ്മൾ കസ്റ്റമർക്ക് ഫോർവേഡ് ചെയ്യുക. അതിന് വരുന്ന ചിലവ് കാര്യങ്ങൾ എത്ര വരുമെന്ന് എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതൊക്കെയാണ് ജനറൽ സർവീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വണ്ടി കയറ്റിയാണ്. അപ്പോൾ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ അത്യാവശ്യം നല്ലൊരു ലൈഫ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ കിടക്കുന്നത് കമ്പനി ലൈനർ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. പക്ഷേ നമുക്കത് ഉപയോഗിച്ച് മാക്സിമത്തിലേക്ക് എത്തിയിട്ടുണ്ട്. വീലിൻ്റെ ബെയറിങ്ങിന്, അതായത് ബി ബാക്ക് വീലിൻ്റെ ബെയറിംഗ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഷാഫ്റ്റ് മേന്ന് തന്നെയാണ്, ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. അതിന് ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്യുമ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഉള്ളത് നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫുള്ള് ബ്ലോക്കായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് മാറ്റേണ്ട ടൈം പണ്ടേ കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും ഈ എയർ ഫിൽറ്റർ പ്ലഗ് ഐറ്റംസൊക്കെ ശരിക്കും നമുക്ക് പതിനായിരം കിലോമീറ്ററാണ് അതിൻ്റെ ഒരു നല്ല ലൈഫ് എന്ന് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളത് കംപ്ലൈൻറ്റ് കാണിക്കാൻ നോക്കിയേക്കരുത്, നമ്മളത് മാറ്റി കളയണത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുകളിൽ ഓടുന്തോറും നമുക്ക് വീണ്ടും അധിക ചിലവുണ്ടാക്കിക്കൊണ്ടിരിക്കുകയുള്ളത്. പിന്നെയുള്ളത് ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. ക്ലച്ചിനകത്ത് നമ്മൾ അഴിക്കുമ്പോൾ ഈ ബെൽറ്റ് പൊട്ടിയതാണ് മെയിനായിട്ട് നമുക്ക് ആ വണ്ടി സ്റ്റാർട്ടാവാതിരുന്നതിൻ്റെ കംപ്ലൈൻറ്റ്. അതായത് ബെൽറ്റ് പൊട്ടിയതിന് ശേഷം ഈ വീലിൻ്റെ ഉള്ളിൽ ഈ റബ്ബറുകൾ കയറി ഉടക്കി, അതാണ് വണ്ടി സ്റ്റാർട്ടാവാഞ്ഞത്. അപ്പോൾ നമ്മളത് ക്ലച്ചിൻ്റെ ഭാഗം ഫുള്ളായിട്ട് അഴിക്കുന്നുണ്ട്. അത് നമുക്ക് സർവീസിൽ തന്നെ ഓൾറെഡി നമുക്ക് ക്ലച്ച് ഗ്രീസിങ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം കൂടി നോക്കുന്നുണ്ട്. അതിൻ്റെ variator body, boss drive, roller items നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. റോളർ സെറ്റും ബോസ് ഡ്രൈവും ഒന്നും വേറെ പ്രശ്നമില്ല. വേരിയേറ്റർ ബോഡിക്കായാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ പുള്ളി വീലുണ്ടല്ലോ ബാക്കിലത്തെ, അത് ശരിക്കും കംപ്ലൈൻ്റ് ആണ്. അത് ഫുള്ള് ഓവലായി പോയി. ഇതുണ്ടോ, ഇത് ശരിക്കും റൗണ്ട് ഷേപ്പാണ് അതിൻ്റെ ഹോള്. ഏഹ് ഇത് റൗണ്ട് ഷേപ്പാണ്, പക്ഷേ അതേപോലെ തന്നെ നിൽക്കേണ്ടതാണ്. പക്ഷേ അത് ആ പിന്ന് നമ്മൾ ഗ്രീസിങ് ഒന്നും പ്രോപ്പറായിട്ട് കറക്റ്റ് അല്ലാത്തത് കൊണ്ട് തന്നെ ആ സൈഡ് ഫുള്ള് ഓവലായിട്ട് പോയേക്കാണ്. അപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ വീലും ഈ രണ്ട് വീലുകളാണ് നമുക്ക് മാറ്റിയിടേണ്ടത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ വന്ന പിന്ന്, റോളർ, അതിനോടനുബന്ധിച്ച് തന്നെ ഓയിൽ സീൽ ഐറ്റംസൊക്കെ നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റേണ്ടതാണ്.
അതായത് മാറ്റിയില്ലെങ്കിൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഓൾറെഡി ബെൽറ്റ് വീണ്ടും പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബെൽറ്റ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ബെൽറ്റിൻ്റെ ഒക്കെ ഒരു നല്ല ലൈഫ് എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം തുടങ്ങി മുപ്പതിനായിരം കിലോമീറ്റർ വരെയൊക്കെ ഉണ്ടോ. അത് ഓരോരുത്തർ ഉപയോഗിക്കുന്നതിൻ്റെ അനുസരിച്ചിട്ട് അതിൻ്റെ ഇതിനകത്ത് ഉപയോഗത്തിൻ്റെ രീതി അനുസരിച്ചിട്ട് ബെൽറ്റിൻ്റെ ലൈഫിലും വ്യത്യാസങ്ങളൊക്കെ വരും. എന്നാലും നോർമൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തയ്യായിരം തുടങ്ങി മുപ്പതിനായിരത്തിനുള്ളിൽ നമുക്ക് ബെൽറ്റ് മാറ്റേണ്ടി വരാറുണ്ട് സാധാരണ. അപ്പോൾ ഈ വീലും കൂടി മാറ്റിയിട്ട് വേണം നമുക്കിപ്പോൾ പുതിയ ബെൽറ്റ് നമുക്ക് അതിലേക്ക് ഫിറ്റ് ചെയ്യാനായിട്ട്. പിന്നെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ കൂട്ടത്തിൽ ഗ്രീസ് ചെയ്യുന്നുണ്ട്. ക്ലച്ച് കവറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെയുള്ളത് അതിൻ്റെ എൻജിൻ ഓയിലിൻ്റെ ഭാഗമാണ്. എൻജിൻ ഓയിൽ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഓയിൽ വളരെയധികം കൂടുതലാണ് വണ്ടിക്കകത്ത്. കാരണം നമുക്ക് ഈ മോഡൽ വണ്ടികളിൽ ബി എസ് സിക്സ് മോഡൽ വണ്ടികളിൽ ആകെ കൂടി വരുന്ന ഓയിൽ എന്ന് പറഞ്ഞാൽ അറുന്നൂറ് മില്ലി ഓയിലാണ്. അറുന്നൂറ് മില്ലി ഓയിൽ വേണ്ട സ്ഥാനത്ത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒന്നര ലിറ്റർ ഓയിലുണ്ട് ഇതിനകത്ത്. അപ്പോൾ അത് ഒഴിച്ചത് കൊണ്ട് വന്നേക്കണ കേസ് എന്താണെന്ന് വെച്ചാൽ അത് മിക്കവാറും വണ്ടി ഒഴിച്ചിട്ടുണ്ടാവും, ഓയിൽ ഒഴിച്ചേക്കണത് മിക്കവാറും വണ്ടി സൈഡ് സ്റ്റാൻഡുമ്പോൾ വെച്ചിട്ട് ഓയിൽ സ്റ്റിക്ക് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒഴിച്ചിട്ടുണ്ടാവും. എന്നാലാണ് ഇത്രയും ഓയിൽ അതിനകത്ത് കൊള്ളുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് അറുന്നൂറ് മില്ലി എന്നുള്ളൊരു മെയിൻ സ്റ്റാൻഡും വെച്ചിട്ട് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു അറുന്നൂറ് മില്ലി എന്നുള്ളൊരു എണ്ണൂറ് മില്ലി ആയാൽ പോലും അതിനകത്തുനിന്ന് അപ്പം തന്നെ പുറത്തേക്ക് വരും. അപ്പോൾ ഇത് മിക്കവാറും ഒഴിച്ചേക്കണത് സൈഡ് സ്റ്റാൻഡും വെച്ചിട്ടാണ് ഒഴിച്ചേക്കണത്. അതുകൊണ്ടാണ് ഇത്രയും ഓയിൽ അതിനകത്തേക്ക് കൊണ്ടേക്കണത്. കാരണം വണ്ടി ഇങ്ങനെ ചെരിഞ്ഞിരിക്കുമ്പോൾ മാക്സിമം അതിനകത്തേക്ക് ഓയിൽ കൊള്ളും. അപ്പോൾ അങ്ങനെയാണ് ഇത്ര ഓയിൽ വന്നേക്കണത് അതിനകത്ത്. അപ്പോൾ ആ ഓയിൽ അത്രയും ലെവൽ കൂടിയത് കൊണ്ട് സംഭവിച്ച കേസ് എന്താ വെച്ചാൽ ഇവിടെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടുത്തെ ഈ പൈപ്പൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഫോഴ്സിൽ അതിൻ്റെ ഉള്ളിൽ വന്നൊരു വാക്വം ഫോഴ്സ് വന്നിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. അത് നമുക്ക് ഓയിൽ ഫില്ലാവുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ അത് ആ പൈപ്പ് അതിൽ നിന്ന് തെറിച്ചു പോയി. അതിനുശേഷം ആ ഓയിൽ മൊത്തം അതിൻ്റെ ഉള്ളിലേക്കൂടെയൊക്കെ മൊത്തം തെറിച്ചേക്കണ ഈ കാണുന്നത്. ആ അങ്ങനെയാണ് ആ ഓയിൽ ലീക്കേജ് നമുക്ക് കാണിച്ചത്. അതേപോലെ തന്നെ ഈ ഹെഡ് കവറിൻ്റെ ഇവിടുത്തെ ബീഡിങ് ഗ്യാസ്കറ്റും ലീക്കായിട്ടുണ്ട്, മൗണ്ട് റോബറിൻ്റെ അവിടെ ലീക്കായിട്ടുണ്ട്. അതാണ് നമുക്ക് ആ ഓയിൽ ലീക്കിൻ്റെ ഒരു മെയിൻ കാരണം. അതാണ് ശരിക്കും പറഞ്ഞാൽ അറുന്നൂറ് മില്ലി ഓയിൽ വേണ്ടിടത്ത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ലിറ്റർ ഓയിൽ ഉണ്ടായ ഓയിലിന് പുറമെ ഒരു ലിറ്റർ ഓയിൽ കൂടി മേടിച്ച് ഒഴിച്ചിട്ടുണ്ടാവാനാണ് സാധ്യത. സംഭവിച്ചാണ് അത് അങ്ങനെ ആവാം. അതായിരിക്കണം ഈ കണ്ടീഷനിലേക്ക് ലീക്കേജ് വന്നേക്കുന്നത്. നമുക്ക് ആ കൂടി എഞ്ചിനിൽ വന്നത് B S six model Activa വണ്ടികൾക്ക്, ആക്റ്റീവ ഡിയോ മോഡൽ വണ്ടികൾക്കൊക്കെ വന്നത് അറുന്നൂറ് മില്ലി ഓയിലാണ് അതിൻ്റെ എൻജിൻ ഓയിലിൻ്റെ കപ്പാസിറ്റി ആയിട്ട് വന്നത് കേട്ടോ. അതിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ ആക്സിലേറ്റർ കേബിളാണ്. ആക്സിലേറ്റർ കേബിൾ ഓൾറെഡി ടൈറ്റ് കാണിക്കുന്നുണ്ട്. അതിന് ഇപ്പോൾ നമ്മളിപ്പോൾ ആക്സിലേറ്റർ ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ തിരിച്ച് വെച്ചാൽ അത് അങ്ങനെ തന്നെ ഇരിക്കും. ഇതുണ്ടോ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഇപ്പോൾ നമ്മൾ തിരിച്ചു തിരിച്ചു കഴിഞ്ഞാൽ അത് ആ കണ്ടീഷനിൽ തന്നെ നിലനിൽക്കുകയാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ആ കേബിളുകളുടെ കംപ്ലൈൻ്റ് ആണ്. ആ രണ്ട് കേബിളുകൾ മാറ്റിയാൽ തന്നെയാണ് നമുക്ക് ആ ഭാഗം ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ബ്രേക്കിൻ്റെ കേബിളുകൾ ബ്രേക്കിൻ്റെ കേബിളുകളെല്ലാം തന്നെ ഔട്ടർ പൊട്ടിയൊരു അവസ്ഥയിലാണ് നിൽക്കണേ.
അപ്പോൾ ബ്രേക്ക് കേബിൾ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിൾ മാറണം, ബ്രേക്കിൻ്റെ ലൈനർ മാറണം. ലൈനർ മാറണം എന്ന് പറയാൻ പറഞ്ഞാൽ ഇതാണ് ശരിക്കും അതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്ക്. ഇതും ഇതും ഒരേ ലൈനിൽ വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് ലൈനർ തീർന്ന് പുതിയത് ഫിറ്റ് ചെയ്യാന്നുള്ളതാണ് അതിൻ്റെ ശരിക്കും ടെക്നിക്കലി അതിൻ്റെ ടൈം. ഇത് നോക്കുമ്പോൾ അതും കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് നിൽക്കുക. കാരണം ഞാൻ പരമാവധി ഉപയോഗം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ അഴിച്ചിട്ട് ലൈനർ നമുക്ക് ചേഞ്ച് ചെയ്ത് തരണം. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് മീറ്ററിൻ്റെ കേബിളൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. തന്നെയല്ല മീറ്റർ കംപ്ലൈൻറ്റ് ആയിട്ട് കുറച്ചായിട്ടുമുണ്ട്. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരു ദിവസം ഈ ദിവസങ്ങളിൽ പൊട്ടിയണമെന്നല്ല പറയാൻ കാരണം എന്ന് വെച്ചാൽ നമുക്കതിൻ്റെ ഈ മീറ്റർ ഉണ്ടല്ലോ, ഇവിടെയാണ് ആ മീറ്ററിൻ്റെ കേബിൾ ഒന്ന് കണക്ട് ചെയ്യുക. കണക്റ്റ് ആവണ സ്ഥലം ഇതാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നമ്മളിപ്പോൾ ഒരു കേബിളിട്ട് തിരിച്ചാലും ഫുള്ള് തിരിയാത്ത കണ്ടീഷനിൽ ഫുൾ ടൈറ്റായിട്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു ഐറ്റം ഉപയോഗിക്കാണ്ട് വരുമ്പോൾ, അത് ഉപയോഗിക്കാത്തൊരു വർക്ക് ചെയ്യാതെ വരുമ്പോഴത്തേക്കും ആ ഭാഗങ്ങളിൽ തുരുമ്പിൻ്റെ പ്രസൻസ് കൂടുതലായിരിക്കും. അങ്ങനെ വന്നിട്ട് അത് ജാമായി പോയേക്കാണ്. അപ്പോൾ നിലവിലിപ്പോൾ നമ്മളൊരു സൊല്യൂഷനൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ ഒരു സ്പ്രേ കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. ലൂസായി കിട്ടുകയാണെങ്കിൽ നമുക്ക് അത് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നമുക്ക് ആ മീറ്റർ അസംബ്ലിയെ പാടി മാറ്റിയാലാണ് സ്പീഡോമീറ്ററിൻ്റെ കേസ് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ മീറ്റർ ഇപ്പോൾ തൽക്കാലം വേണ്ടാന്നുള്ള രീതിയിലേക്ക് പോകേണ്ടതായിട്ടും വരും. കാരണം മീറ്റർ വർക്ക് ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതികളെ ഈ കാര്യങ്ങൾ ചെയ്താൽ തന്നെയാണ് അത് കറക്റ്റ് ആവുള്ളൂ. പിന്നെ നമുക്ക് അതിൻ്റെ ഈ സൈഡിൽ വരുമ്പോഴത്തേക്ക് ഹാൻഡിലിൻ്റെ ഇവിടുത്തെ ഈ എൻഡ് ബുഷിൻ്റെ ഇവിടെ നിന്നതൊക്കെ പൊട്ടിപ്പോയേക്കാണ്. ഹാൻഡിൽ മേന്ന് പോയേക്കാണത്. അത് വെൽഡ് ചെയ്ത് പിടിപ്പിക്കേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് ചെയ്ത് നോക്കാം, ഏതെങ്കിലും രീതിയിൽ പിടിപ്പിക്കാൻ പറ്റിയാൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്കിത് മാറ്റിയതിന് ശേഷം പ്ലാസ്റ്റിക് ടൈപ്പ് പിടിപ്പിക്കണമെങ്കിൽ ആ രീതിയിലും പറ്റുമെന്ന് നോക്കാം. എന്തായാലും നമുക്കത് ഈ സാധനം കിടന്ന് പിടച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തായാലും ചെയ്യാണ്ട് നമുക്ക് മാർഗ്ഗമില്ല. പിന്നെ ഇപ്പോൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അത്രയും കേസുകളാണ് നമുക്ക് ഫ്രണ്ടിൽ മെയിനായിട്ട് തന്നെ. പിന്നുള്ളത് ബാറ്ററിയാണ്. ബാറ്ററിയുടെ ഭാഗം നമ്മളത് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി ആംറോണിൻ്റെ ബാറ്ററിയാണ്, അഞ്ച് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. നമുക്കതിൻ്റെ ബാറ്ററിയുടെ പഴക്കം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ് ഇരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കുന്ന ബാറ്ററി. നമ്മൾ ബാറ്ററിയും കൂടിയും കൂടുതലൊന്ന് ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. പതിമൂന്ന് വോൾട്ട് വരെ നമുക്ക് കിട്ടുന്നുണ്ട് ബാറ്ററിയിൽ നിന്ന് കേട്ടോ. വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ് എങ്കിൽ പോലും നമ്മളതിൻ്റെ വാറണ്ടിയുമായി ബന്ധപ്പെട്ട് സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ ബാറ്ററി ടെസ്റ്റും കൂടി കൂട്ടത്തിൽ കൂടെ നടത്തി പോകണമെന്നുള്ളൂ കേട്ടോ. വോൾട്ട് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ആ റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററിയുടെ കറക്റ്റ് സ്റ്റാറ്റസ് ഇവിടെ കാണിക്കും അതിനകത്ത്. അപ്പോൾ നിലവിൽ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. വാറണ്ടി പീരീഡിലുള്ളതാണെങ്കിൽ കൂടി നമുക്ക് പുതിയ ബാറ്ററി ആണെങ്കിൽ കൂടി, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദേശം ഒരു ഒന്നൊന്നര കൊല്ലം പഴക്കമുള്ളൂ. സർവീസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ബാറ്ററി ടെസ്റ്റ് അതിനകത്ത് ഉണ്ട്, ടെസ്റ്റ് ജനറൽ സർവീസിലുള്ളതാണ്. അപ്പോൾ അതും കൂടി ഉള്ളത് കൊണ്ട് നമ്മളത് ചെയ്തു എന്ന് മാത്രം കേട്ടോ. പിന്നെ അതേപോലെ മെയിനായിട്ട് ഈ പറഞ്ഞ വർക്കുകൾ മെയിനായിട്ട് അത്രയും കേസുകളാണ്. പിന്നെ അതിൻ്റെ ഈ ലിവർ, ഇവിടുത്തെ ലിവറൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ആ സൈഡിലെ ബ്രാക്കറ്റൊക്കെ ഒന്ന് ലൂസായിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് വർക്കുകളാണ് പിന്നെ അഡീഷണൽ ഉള്ളത്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വന്നേക്കണത് ആക്സിലേറ്ററിൻ്റെ കേബിൾ മാറ്റാനുണ്ട്, ബ്രേക്കിൻ്റെ കേബിളുകൾ മാറ്റാനുണ്ട്, ഫ്രണ്ടിലും ബാക്കിലും ബ്രേക്ക് ലൈനർ മാറ്റാനുണ്ട്, എയർ ഫിൽട്ടർ പ്ലഗ് മാറ്റാനുണ്ട്, ബെൽറ്റ് മാറ്റാനുണ്ട്, എൻജിൻ ഓയിൽ മാറ്റാനുണ്ട്, ക്ലച്ചിൻ്റെ വീലുകൾ, ആ പുള്ളി വീലുകൾ മാറ്റാനുണ്ട്, അതിൻ്റെ റോളർ പിന്നെ തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ മാറ്റാനുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ട് അതുമായി ബന്ധപ്പെട്ട് വന്നേക്കണ വർക്കുകൾ, പാർട്സുകളായിട്ട് വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് ഇത്രയും ചെയ്യുമ്പോൾ എത്ര കോസ്റ്റ് വരുന്നൊരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം. വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അപ്പോൾ എസ്റ്റിമേറ്റ് അടക്കം തരാം, അത് നോക്കിയിട്ട് അതനുസരിച്ചിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. റിപ്ലൈ കിട്ടിയാലാണ് നമ്മൾ ബാക്കിയത്തെ വർക്ക് അതുമായി ബന്ധപ്പെട്ട് ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ. അപ്പോൾ റിപ്ലൈ ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓക്കെ.